ദേഹത്തുള്ള സമയത്തോളം നിസ്കാരം നിർബന്ധമാണ്. പെണ്ണുങ്ങൾക്ക് പിന്നെ അവർക്ക് അവരുടെ ആ മഅദൂറായ സമയം ഒഴികെ. ആ ദിവസം പുണ്യനബി എക്സ്ട്രാ നിസ്കാരം, കുസൂഫ് നിസ്കാരം. മോൻ മരിച്ച ദിവസമാണത്. വഇന്നാ ലിഫിറാഖിക യാ ഇബ്രാഹീമു ലമഹ്സൂനൂൻ. കല്യാണത്തിന് പോകുമ്പോൾ എന്താ നിസ്കരിക്കാത്തത് അറിയാം? മേക്കപ്പ് പോകുമെന്നുള്ള പേടി കൊണ്ടാണ് പെണ്ണുങ്ങൾ അധികം നിസ്കരിക്കാത്തത്. മഅദല്ലാഹ്, പടച്ചോനെ, മേക്കപ്പ് പോകും. എന്തിനാ ഈ ഫേക്ക് പരിപാടി? ആ ഒറിജിനൽ പോലെ എന്നാ പോരെ? ആരെയാ നമ്മൾ കബളിപ്പിക്കും? ഇനി കണ്ട ഓ ഓളെ കോലം കണ്ട് ഇന്നലത്തെ ഫോട്ടോ ഞാൻ കാണിച്ചു തരട്ടോ, ഇതാ ഓളെന്ന് പറഞ്ഞാൽ തീർന്നു. പിന്നെ എന്തിനാ നിങ്ങളെ അപമാനപ്പെടാൻ നിൽക്കേണ്ട കാര്യം? ആ ഉള്ളതുള്ളത് പോലെ വൃത്തിയിലും നല്ല വെടിപ്പിലും നടന്നാൽ അത് തന്നെയാണ് ഏറ്റവും വലിയ സൗന്ദര്യം. എന്നിട്ട് ഇതിൻ്റെ പേരിൽ ഒതു കൊടുക്കാൻ പേടി, മുഖം നനക്കണ്ടേ, അപ്പോൾ കേടുവരൂലേ? ചിലർക്ക് പിന്നിങ്ങനെ കുറേ കുത്താനുണ്ട്, അതുകൊണ്ട് ഞാൻ വീട്ടിൽ പോയിട്ട് നിസ്കരിക്കും. ലോഹറും കല്ലാവ്, അസറും കല്ലാവ്, മഗ്‌രിബും കല്ലാവ്, എന്ത് പിന്ന് കുത്താൻ ഒക്കെ അള്ളാൻ്റെ മുമ്പിൽ നിന്നിങ്ങനെ എന്ത് നിസ്കരിക്കാത്തത്? എൻ്റെ മുടിപ്പിന്ന്. ആലോചിച്ച് നോക്കി എന്തായിരിക്കും അതിൻ്റെയൊക്കെ മറുപടി? അള്ളാൻ്റെ മലക്കുകളുടെ അടുത്ത് കിട്ടൂലേ അടി? മുടിപ്പിന്ന് പേടിച്ചിട്ട് അള്ളാഹ്ക്ക് ചെയ്യേണ്ട ഒരു ഇബാദത്ത് ചെയ്യാതിരുന്നു. അത് കുത്തണ്ടേ, മഫ്ത കുത്തണ്ടേ, കുത്തണോ കുത്തരാത്തവരെ കാര്യം പറയും വേണ്ട. ഇങ്ങനത്തെ നിസ്സാര കാരണങ്ങൾ പറഞ്ഞ ഇബാദത്ത് നഷ്ടപ്പെടുമ്പോൾ പുണ്യനബിതങ്ങൾ ഒരു മുസീബത്ത് വന്ന നേരത്ത്, അള്ളാഹുവിൻ്റെ ഒരു ബലാ, അള്ളാഹുവിൻ്റെ ഒരു ഇബ്തിലാ സംഭവിച്ച നേരത്ത് എക്സ്ട്രാ നിസ്കാരം, കുസൂഫിന്റെ സുന്നത്ത് നിസ്കാരം ജമാഅത്തായി പുണ്യനബി തങ്ങൾ നിർവഹിക്കുകയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഹബീബായ നബി തങ്ങളുടെ ഈ മനസ്സിനുള്ളിൽ നിന്ന് വന്ന ആ ഒരു പ്രാർത്ഥന, ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചു തന്ന ആ ഒരു ആശയം, ഇന്നൽ ഐന ഇന്നൽ ഖൽബ ലയഹ്സൻ, ഹൃദയത്തിന് സങ്കടം വരും, സങ്കടം വരും. തങ്ങൾ അവിടെ ഒരു വാക്ക് പറഞ്ഞു, മല്ലാ യർഹം ഇന്നമാ യർഹമുല്ലാഹു മിൻ ഇബാദിഹിർ റുഹമാ, ഇന്നമാ യർഹമുല്ലാഹു മിൻ ഇബാദിഹിർ റുഹമാ. ഇത് കരുണയാണ് സഅദേ. തങ്ങളുടെ മറ്റൊരു മോൻ വഫാത്താകുമ്പോ സഅദ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, നബിയേ അങ്ങ് കരയുകയാണോ? സഅദേ സഅദേ, ഇന്നമാ ഹിയ റഹ്മത്തുൻ ജഅലഹ അല്ലാഹു ഫീ ഖുലൂബി ഇബാദിഹി ഇന്നമാ യർഹമുല്ലാഹു മിൻ ഇബാദിഹി റുഹമാ. സഅദേ, ഇത് അല്ലാഹു മനുഷ്യരുടെ ഹൃദയത്തിൽ അല്ലാഹു ഇട്ടുകൊടുത്ത കരുണയാണ് സഅദേ. ഞാൻ ഈ കരയുന്നത് കരുണയാണ്, റഹ്മത്താണ്. അള്ളാഹുവിൻ്റെ അടിമകളിൽ റഹ്മത്ത് ചെയ്യുന്നവരോടെ അള്ളാഹിന്റെ റഹ്മത്തുണ്ടാകൂ. ഇത് അള്ളാഹു എൻ്റെ കൽബിൽ തന്ന റഹ്മത്താണ്. അഖ്റഅ ഇബ്നു ഹാബിസ് റളിയല്ലാഹു അൻഹു ഹബീബിന്റെ മുമ്പിൽ വന്ന് ഹബീബിൽ നിന്ന് ദർസ് പഠിക്കാൻ വേണ്ടി വന്നപ്പോ ഹസൻ ഹുസൈൻ എന്ന് പറയുന്ന നബി തങ്ങളുടെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരക്കുട്ടികള്, ഫാത്തിമ ബീവിയുടെ മക്കള് രണ്ടുപേരിങ്ങനെ ഓടിക്കളിച്ച് ഹബീബിന്റെ ദേഹത്ത് വന്ന് കയറുന്നു, മറിയുന്നു. ആ മക്കളെ നബി തങ്ങൾ എടുത്ത് ഉമ്മ വെക്കുന്നു. ഇങ്ങനെ ഉമ്മ വെച്ച് ഉമ്മ വെച്ച് ഉമ്മ വെച്ച് ആ മക്കളോട് നബി തങ്ങൾ താലോലം സ്നേഹം കാണിക്കുമ്പോൾ അഖ്റഅ ഇബ്നു ഹാബിസ് റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന മലയോരങ്ങളിൽ താമസിക്കുന്ന ഒരു ബദുവായിരുന്ന മഹാനവറുകൾ തങ്ങളോട് പറഞ്ഞു, നബിയേ, ഇന്നലി മിനൽ വലദ്. ഞാൻ പറഞ്ഞോട്ടെ നബിയെ, 10 മക്കളുണ്ട് നബിയെ, എനിക്ക് 10 മക്കളുണ്ട്. ഒരൊറ്റ കുഞ്ഞിനെ പോലും ഞാൻ ഇങ്ങനെ ഉമ്മ വെച്ചിട്ടില്ല നബിയേ. തങ്ങൾ എന്താ പറഞ്ഞതെന്നറിയോ? അഖ്റഅ ഇബ്നു ഹാബിസേ അവ അംലികു അൻ നസഅ അല്ലാഹു മിൻ ഖൽബിക റഹ്മ. അല്ലാഹു നിങ്ങളുടെ ഖൽബിൽ നിന്ന് റഹ്മത്ത് എടുത്തു കളഞ്ഞാൽ എനിക്ക് എന്ത് ചെയ്തു തരാൻ പറ്റും? നിങ്ങളുടെ ഖൽബിൽ നിന്ന് അല്ലാഹു റഹ്മത്ത്, കാരുണ്യം എടുത്തു കളഞ്ഞാൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞാൽ ആ മക്കളെ ഉമ്മ വെക്കുന്നത് പോലും അള്ളാഹു ചെയ്തു വെച്ചത് റഹ്മത്തിന്റെ ഭാഗമാണ്. ആ ഒരു റഹ്മത്ത് അള്ളാഹു നമ്മുടെ ഖൽബുകളിൽ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മൻ സറഹു അൻ യുബ്സത ലഹു ഫീ റിസ്ഖിഹി വയുൻസഅ ലഹു ഫീ അഥരിഹി ഫൽയസുൽ റഹിമഹു. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹീഹുൽ ബുഖാരി ഉദ്ധരിച്ച ഹദീസ് അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്, ജീവിതം അല്ലാഹുവിന്റെ ഖളാഉം ഖദറും മാത്രമാണ്. ആയുസ് പടച്ചതമ്പുരാൻ കണക്കാക്കിയ ആയുസ് എത്തുമ്പോൾ മാത്രമാണ് നമ്മൾ മരിക്കുന്നത്. രോഗം അതിന് കാരണമാവാം, അല്ലാതിരിക്കാം. അള്ളാഹു നിശ്ചയിച്ച സമയമെത്തുമ്പോൾ രോഗമില്ലെങ്കിലും മരണം സംഭവിക്കും. പെട്ടെന്ന് മരിക്കുന്നില്ലേ? ആക്സിഡന്റ് ആവുന്നില്ലേ? എന്തെങ്കിലും ദേഹത്ത് വന്ന് വീഴുന്നില്ലേ? ആയുസ് അള്ളാഹുവിന്റെ മാത്രം ഒരു തീരുമാനമാണ്. നമ്മുടെ വലിയൊരു ടെൻഷൻ, മുസീബത്ത് കഴിഞ്ഞാൽ പിന്നെ റബ്ബെ എനിക്ക് ആയുസ് ഉണ്ടാവുമോ, ഞാൻ എത്ര കാലം ജീവിക്കുക, ഞാൻ എന്നായിരിക്കും മരിക്കുക. ആ മരിക്കുന്ന ഡേറ്റ് അള്ളാഹു നമുക്ക് അറിയിച്ചു തന്നാൽ ആ ഡേറ്റിൽ ഒരു 10 കൊല്ലം മുമ്പേ നമ്മൾ മരിച്ചിട്ടുണ്ടാവും ചിലപ്പോൾ. ആലോചിച്ചിട്ട് അള്ളാഹു അത് അറിയിച്ചു തന്നില്ല, മാക്സിമം പോയിക്കോട്ടെ. പെട്രോൾ തീരാനായിക്കണമെന്ന് ഇങ്ങനെ തോന്നിയാലേ ടാങ്ക് ഇങ്ങനെ കാണിച്ചു തുടങ്ങിയാൽ വലിയ വിഷമമാണ്. പമ്പില്ലെങ്കിൽ അപ്പോൾ പെട്രോൾ പമ്പിൻ്റെ മുതലാളി ഇവിടെ ഇരിക്കുന്നുണ്ട്, മാഷാ അള്ളാഹ്. അപ്പോൾ ഇനി എവിടെ റബ്ബേ ഒരു പെട്രോൾ പമ്പ് കിട്ടുക? ഇനി എന്ന് ഈ വണ്ടി അവിടെ എത്തോ ഇല്ലേ? അപ്പോഴേക്കും ബ്രേക്ക് അവിടെ അങ്ങ് സ്റ്റക്കായി പോകുമോ? മീറ്റർ തന്നെ ഇല്ലെങ്കിൽ അങ്ങനെ പോകും ചിലപ്പോൾ. ഇല്ലെങ്കിൽ ഭയങ്കര പേടിയായിരിക്കും, ഇനിയിപ്പോൾ എപ്പോഴാകട്ടെ. വലിയ വലിയ ദീർഘദൂരങ്ങളാണെങ്കിൽ പ്രത്യേകിച്ച് പറയും വേണ്ട. അള്ളാഹു ആ ഒരു സമയം മറപ്പിച്ച് വെച്ചിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. നമ്മുടെ വലിയൊരു ടെൻഷൻ വരുന്ന ഭാഗം അതാണ്, ആയുസ്സുണ്ടാവോ ഇല്ലയോ. ഒരു കാര്യം, മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തങ്ങളുടെ കൂടെ ഒട്ടകപ്പുറത്ത് യാത്ര ചെയ്യാണ്. ചെറിയ കുട്ടി, 8 or 9 വയസ്സ് പ്രായമുള്ള കുട്ടി. യാ ഗുലാം ഇന്നി ഉഅല്ലിമുക കലിമാത്. മോനെ ഇബ്നു അബ്ബാസ്, നിങ്ങൾക്ക് ഞാൻ ചില കാര്യങ്ങൾ പഠിപ്പിച്ചു തരട്ടെയോ? ബലാ യാ റസൂലല്ലാഹ്, പഠിപ്പിച്ചു തരൂ നബിയേ.
9 വയസ്സുള്ള കുട്ടിയോട് നബി തങ്ങൾ പറഞ്ഞ വാക്കുകളാണ്. നമ്മളിപ്പോൾ 9 വയസ്സുള്ള കുട്ടിയോട് ഇപ്പോൾ എന്തൊക്കെയാ പറയാ? നമ്മൾ വല്ലതും പറഞ്ഞു കൊടുക്കാറുണ്ടോ? കാരണവന്മാർ ഓല് ഗെയിം കളിക്കുമ്പോൾ ആ ഗെയിമിൽ കൂടിയിട്ട് ഇത് പഠിപ്പിച്ചോണ്ടോ മോനെ നീ എങ്ങനെയാണ് കളിക്കണത് എന്ന് അങ്ങോട്ട് ചോദിക്കുക എന്നല്ലാണ്ട് നമ്മൾ മുതിർന്നവരിൽ നിന്ന് എന്തെങ്കിലും അങ്ങോട്ട് കുട്ടികൾ കിട്ടുന്നുണ്ടോ ഇപ്പോഴത്തെ കാലത്ത്? മക്കളോട് സംസാരിക്കണം, മക്കളുമായി കമ്മ്യൂണിക്കേഷൻ ചെയ്യണം. പൊന്നുമോനെ ഇബ്നു അബ്ബാസ്, ഇന്നി ഉഅല്ലിമുക കലിമാത്ത്. സ്വഹീഹുൽ ബുഖാരിയിലും മുസ്ലിമിലുമുള്ള മുത്തഫഖ് അലൈഹിയായ ഹദീസല്ലയോ ഇത്? ഞാൻ നിങ്ങൾക്കൊരു കാര്യം പഠിപ്പിച്ചു തരാം. ഇന്നി ഉഅല്ലിമുക കലിമാത്ത്. 9 വയസ്സുള്ള മോൻ ഇബ്നു അബ്ബാസ് എന്നവര് മഹാനായ ഹബീബിന്റെ കൂടെ ഒട്ടകത്തിന്റെ പിറകിലിരിക്കുന്നുണ്ട്. മോനെ യഹ്ഫളില്ലാഹ യഹ്ഫളുക്. മദ്രസയിലൊക്കെ 3-ാം ക്ലാസ്സിലോ 4-ലോ പഠിക്കുന്ന പ്രായമായിരിക്കും ഇത്. മോനെ യഹ്ഫളില്ലാഹ യഹ്ഫളുക്, അള്ളാഹുവിന് ഇഷ്ടമുള്ളത് മാത്രമേ ചെയ്യാവൂ മോനെ, അള്ളാഹു നിന്നെ സംരക്ഷിക്കും, ആർക്കും നിന്നെ തൊടാൻ പറ്റൂല. നീ നിസ്കരിക്കണം കേട്ടോ മോനെ, അള്ളാഹുവിന്റെ അനുസരണം നീ ചെയ്യണേ, ആർക്കും നിന്നെ ഉപദ്രവിക്കാൻ പറ്റൂല. അതിനർത്ഥം അതാണ്. യഹ്ഫളില്ലാഹ യഹ്ഫളുക്. പിന്നെ പറഞ്ഞു ഇഹ്ഫളില്ലാഹ തജിദുഹു തുജാഹക്. മോനെ അള്ളാഹുവിനെ സൂക്ഷിക്കണേ, നിന്റെ കണ്ണുകളെ സൂക്ഷിക്കണേ, നിന്റെ മനസ്സിനെ സൂക്ഷിക്കണേ, വാക്കുകളെ സൂക്ഷിക്കണേ. 9 വയസ്സുള്ള മോനോട് പറയാ തജിദുഹു തുജാഹക്, നിന്റെ റബ്ബായ അള്ളാഹുവിനെ നിന്റെ കൺമുമ്പിൽ നിനക്ക് അനുഭവിക്കാൻ കഴിയും. അള്ളാഹുവിനെ കുറിച്ച് കുട്ടിക്ക് പറഞ്ഞു കൊടുക്കുക. എന്നിട്ട് പറഞ്ഞു വഇദാ സഅൽത ഫസ്അലില്ലാ വഇദാ ഇസ്തഅൻത ഫസ്തഇൻ ബില്ലാഹ്. അള്ളാഹുവിനോട് ദുആ ഇരക്കണേ, പടച്ചവനോട് ദുആ ഇരക്കണേ, പടച്ചവനോട് ചോദിക്കണേ മോനെ. അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന് മാത്രമേ, അള്ളാഹുവിന് മാത്രമേ നൽകാനുള്ള അധികാരമുള്ളൂ. വാപ്പയിലൂടെ തന്നാലും ഒരു ശൈഖിലൂടെ തന്നാലും ഒരു നബിയിലൂടെ തന്നാലും ഒരു മഹാനിലൂടെ തന്നാലും മാതാപിതാക്കളിലൂടെ തന്നാലും ഇതിന്റെ ഒറിജിനൽ ദാതാവ് അള്ളാഹുവാണ് മോനെ. അഖീദയെ സ്ഥിരപ്പെടുത്തുകയാണ്. എന്നിട്ട് പറഞ്ഞു മോനെ ഒരു കാര്യം നീ അറിയണം. ലവിജ്തമഅൽ ഇൻസു വൽ ജിന്നു അലാ അൻ യൻഫഉക ബിശൈഇൻ ലൻ യൻഫഉക ഇല്ലാ ബിശൈഇൻ ഖദ് കതബഹു അല്ലാഹു ലക്. മോനെ, ലോകത്തുള്ള മനുഷ്യർ മുഴുവനും ഒരുമിച്ച് കൂടി നിനക്കൊരു ഉപകാരം ചെയ്യാൻ എല്ലാവരും കൂടി തീരുമാനിച്ചു, നിനക്കൊരു ബൈക്ക് വാങ്ങിത്തരാം. എല്ലാവരും വിചാരിച്ചു നിന്റെ ആ ഒരു കിഡ്നി സംബന്ധമായ അസുഖത്തിന് നിനക്ക് ചികിത്സിക്കാൻ എല്ലാവരും കൂടി ഒരു ഫണ്ട് ഉണ്ടാക്കാൻ തീരുമാനിച്ചു. എല്ലാവരും കൂടി നിങ്ങൾക്കൊരു ഭവനം നിർമ്മിച്ചു തരാൻ തീരുമാനിച്ചു. അവരെല്ലാം തീരുമാനിച്ചു, കമ്മിറ്റി ഉണ്ടാക്കി എന്ന് തന്നെ നീ വിചാരിക്കുക.
ഖദ് കതബഹുല്ലാഹു ലക്. അള്ളാഹു നിനക്ക് നിശ്ചയിച്ചത് മാത്രമേ അവർക്ക് ചെയ്തു തരാൻ കഴിയൂ. അപ്പൊ നീ പറയണ്ട, എന്റെ വീടിന് ഇത്രയല്ലേ, ആകെ 10 ലക്ഷത്തിന്റെ 8 ലക്ഷത്തിന്റെ ബജറ്റായിരുന്നല്ലോ, അതുപോലും എനിക്ക് കിട്ടിയില്ലല്ലോ റബ്ബ്, ആകെ കിട്ടിയത് 50,000 രൂപ, ഞാൻ എന്ത് ചെയ്യാനാണ്, വാടക കൊടുക്കാനല്ലേ ഇതുള്ളൂ എന്ന് പറഞ്ഞ് നീ വിഷമിക്കല്ലേ. അവരെല്ലാവരും കൂടി ചെയ്തത് അവരുടെ പരിശ്രമത്തിനുള്ള കൂലി കൊടുക്കും, പക്ഷേ സംഭവിച്ചത് അള്ളാഹുവിന്റെ ഖളാ ആണ്. പടച്ചവൻ വിചാരിക്കുന്നതേ നിനക്ക് കിട്ടൂ. എന്നിട്ട് പറഞ്ഞു, വലവിജ്തമഉ, ഇനി ഇവരെല്ലാം ലോകത്തുള്ള മനുഷ്യരും മുഴുവൻ, കഴിഞ്ഞില്ല ജിന്നുകളും, മനുഷ്യരും ജിന്നുകളും മുഴുവനും കൂടിയിട്ട് അലാ അൻ യദുറൂക ബിശൈഇൻ, നിനക്കൊരു ഉപദ്രവം ചെയ്യണമെന്ന് തീരുമാനിച്ചു. നിന്നെന്തെങ്കിലും ചെയ്യണം, കൊന്നുകളയെ, വേദനിപ്പിക്കേ, വിഷമിപ്പിക്കേ, എന്തെങ്കിലും അപമാനിക്കേ, എന്തെങ്കിലും ചെയ്യണം തീരുമാനിച്ചു. ലൻ യദുറൂക ഇല്ലാ ബിശൈഇൻ ഖദ് കതബഹു അല്ലാഹു അലൈക്. അള്ളാഹു നിനക്ക് നിന്റെ ഖളായിൽ റബ്ബ് തീരുമാനിച്ച് എഴുതി വെച്ചത് മാത്രമേ അവർക്ക് ചെയ്യാൻ കഴിയൂ. അതിനപ്പുറം അള്ളാഹു തീരുമാനിച്ചില്ലെങ്കിൽ ഇവരുടെ ഒരു കുതന്ത്രവും നിനക്കെതിരെ ഫലിക്കുകയേയില്ല. റുഫിഅത്തിൽ അഖ്ലാം, പേനകൾ ഉയർന്നുപോയി മോനെ. വജഫത്തിസ് സുഹുഫു, ആ പേന കൊണ്ട് മഷി കൊണ്ട് എഴുതിയ പേജുകൾ ഉണങ്ങിക്കഴിഞ്ഞു, അതിലിനി മാറ്റമില്ല, എല്ലാം രേഖപ്പെട്ടു കഴിഞ്ഞു. ഇങ്ങനെ ഒരു ദീർഘമായ ഹദീസ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 9 വയസ്സുള്ള കുട്ടിയോട് സംസാരിച്ചത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. ആ കുട്ടിയുടെ കൽബിനുള്ളിലേക്ക് ആരെന്ത് വിചാരിച്ചാലും അവരെ കൊണ്ട് ഒന്നും സംഭവിക്കില്ല, അള്ളാഹു നിനക്ക് നിശ്ചയിച്ചതേ നടക്കുകയുള്ളൂ. ആയുസ്സും അങ്ങനെയാണ്. യുദ്ധത്തിന് പോയി എന്ന് വിചാരിച്ച് മരിക്കണമെന്നുണ്ടോ? ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു സൈഫുല്ലാഹിൽ മസ്ലൂൽ, അള്ളാഹുവിന്റെ ഊരപ്പെട്ട വാളെന്നാണ് നബി തങ്ങൾ വിളിച്ചത് ഖാലിദ് റളിയല്ലാഹു അൻഹുവിനെ. യർമൂക്കും മൂസയും അടക്കം ഏതെല്ലാം യുദ്ധങ്ങളിൽ മഹാനായ ഖാലിദ് റളിയല്ലാഹു അൻഹുവിന്റെ ധീരമായ പോരാട്ടമുണ്ടായി. എത്രയായിരക്കണക്കിന് ശത്രുക്കളെയാണ് മഹാനവർ ഒറ്റയ്ക്ക് വകവരുത്തിയത്. എന്നിട്ട് മഹാൻ മരിച്ചതോ ബെഡിൽ കിടന്നുകൊണ്ട്. ഹാ അനദാ മൂതു കമാ യമൂതുൽ ബഈർ, അല്ലാഹുവേ, ഒരൊട്ടകം കിടന്ന് മരിക്കുന്ന പോലെ ഞാനിതാ ഇവിടെ കിടന്ന് മരിക്കുകയാണ്. എത്രയോ മദാന്നുൽ മൗത്ത്, മരണം വരുമായിരുന്ന എത്രയോ ഘട്ടങ്ങൾ എനിക്ക് കഴിഞ്ഞുപോയി റബ്ബേ, അവിടങ്ങളിലൊന്നും നീ എനിക്ക് മരണം വെച്ചില്ലല്ലോ. ഞാനിതാ മൂതു കമാ യമൂതുൽ ബഈർ, ഒരു മൃഗം മരിക്കുന്ന പോലെ ഞാനിതാ മരിക്കുന്നു റബ്ബേ, കട്ടിൽ കിടന്നുകൊണ്ട് മരിക്കുകയാണ്, എന്നോട് റഹ്മത്ത് ചെയ്യണേ എന്ന് ഖാലിദ് റളിയല്ലാഹു അൻഹു റബ്ബിനോട് പറയുന്ന ചില ഒരു വലിയ രംഗങ്ങളുണ്ട്. അവരുടെ അവസാന രംഗം ഖാലിദ് റളിയല്ലാഹു അൻഹുവിന്റെ എത്ര വാളിന്റെ മുമ്പിലൂടെ അവിടെ നിന്നും മരിച്ചില്ല. അള്ളാഹു വിധിച്ചത് ബെഡ് കിടന്ന് മരിക്കാനാണ്. അങ്ങനെയാ സംഭവിച്ചത്. യാ അല്ലാഹ്.
അതുകൊണ്ട് ആയുസ് അല്ലാഹു നിശ്ചയിച്ചതാണ്, അത് ആരെ കൊണ്ടും എടുക്കാൻ കഴിയില്ല, അള്ളാഹു തീരുമാനിച്ചാലൊഴികെ. സ്വഹാബികളിൽ ഖലീഫ പ്രതിരോധം പോലുമില്ലാതെ മദീനയിൽ കടന്നു വന്ന് സിദ്ദീഖ് എന്നവരെ വകവരുത്താൻ കഴിയുമായിരുന്നു. പക്ഷേ മഹാൻ അല്ലാഹു വിധിച്ചത് അൽ മൗതു അലൽ ഫിറാഷ്. എന്നാൽ സ്വന്തം ശരീരത്തിന്റെ ദേഹേച്ഛകളോട്, ശരീരത്തിന്റെ മോശമായ ചിന്തകളോട് പടപൊരുതിയതിന്റെ പേരിൽ സ്വന്തം ശരീരത്തോട് ധർമ്മസമരം ചെയ്ത് പടപൊരുതി മരിക്കുന്ന ശുഹദാക്കളാണവർ. ശത്രുക്കളോട് പടപൊരുതിയവരാവണമെന്നില്ല, സ്വന്തത്തോട് പടപൊരുതുന്നവരും ശുഹദാക്കളാണ്. വാക്തറു ശുഹദാഇ അസ്ഹാബുൽ ഫുർഷ്. ആ ശുഹദാക്കളുടെ നേതാവാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ചോര ചിന്തി മരിച്ച ശുഹദാക്കളുടെ നേതാവാണ് ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹു. എന്തേ? അള്ളാന്റെ ഖളാ അങ്ങനെയാണ്. ഉസാമ റളിയല്ലാഹു അൻഹു സൈന്യവും കൊണ്ട് മദീനയിൽ നിന്ന് പുറപ്പെടുമ്പോ കാലിൽ ചെരുപ്പ് ധരിക്കാതെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉസാമ റളിയല്ലാഹു അൻഹു എന്ന ഹബീബായ നബിയുടെ ഇഷ്ടപ്പെട്ട സുഹാബിയുണ്ട്. ഉസാമത്ത് ഇബ്നു സൈദ് റളിയല്ലാഹുവിന്റെ ഉപ്പ സൈദ് ഇബ്നു ഹാരിസ ഇന്ന് ജോർഡാനിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന കറക്കിൽ, അതായത് മൂത്ത യുദ്ധത്തിലെ പതാക പിടിച്ച സുഹാബി സൈദ് ഇബ്നു ഹാരിസ റളിയല്ലാഹു അൻഹു, ഖുർആൻ പേരെടുത്ത് പറഞ്ഞ ഒരേ ഒരു സുഹാബി. വലമ്മാ ഖളാ സൈദും മിന്നാ വതറൻ സവ്വജ്നാകഹാ എന്ന് പറഞ്ഞ സൈദ് ഇബ്നു ഹാരിസ, സൈദ് ഇബ്നു സാബിത്ത് എന്നിവരുണ്ട്, സൈദ് ഇബ്നു ആസിമുണ്ട്, ഇത് സൈദ് ഇബ്നു ഹാരിസ. സൈദ് ഇബ്നു ഹാരിസ റളിയല്ലാഹു അൻഹു ജോർഡാനിലാണ്, മദീനത്ത് പോയതാ യുദ്ധം ചെയ്യാൻ, മൂത്ത യുദ്ധത്തിന്. മൂത്ത കിടക്കുന്നത് ജോർഡാനിലാണ്, അമ്മാൻ എന്നൊരു 100-200 കിലോമീറ്റർ അപ്പുറത്ത്. ഹബീബായ തങ്ങളുടെ ഇഷ്ടപ്പെട്ട മോനാണ് സൈദ് എന്നവർ.